എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ സൃഷ്ടാവും ആത്മാവിൻ്റെ സന്തോഷവുമായവനെ, ഇന്നത്തെ ദിവസം അങ്ങ് എൻ്റെ മേൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളിലും എനിക്ക് വീഴ്ച പറ്റാതെ അങ്ങെന്നെ നോക്കി നടത്തി. ദൈവമേ, നിൻ്റെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. കർത്താവേ, ഇന്ന് ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ അങ്ങയുടെ സ്വർഗീയ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലായി നൽകണമേ. ദുരാത്മാക്കളിൽ നിന്നും പേടി സ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കണ്ണുനീരിൻ്റെയും കഷ്ടതയുടെയും സഹനത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും നാരകീയ ശക്തികൾ എനിക്കെതിരെ കടന്നു വരാതിരിക്കാൻ സ്വർഗീയ കോട്ടയ്ക്കുള്ളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങയുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. പാപത്തിൻ്റെ കെണിയിൽ വീഴാതെ എൻ്റെ കണ്ണിനെയും നാവിനെയും കാത്തുകൊള്ളണമേ. ആമേൻ. ഇന്ന് എന്നെ പരിപാലിച്ചതിന് അങ്ങേക്ക് നന്ദി. എന്നോടൊപ്പം അങ്ങ് ചേർന്ന് നിൽക്കുന്നതും എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എന്നെ നയിക്കുന്നതിനും അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസം ഞാൻ വിഷമങ്ങളും സങ്കടങ്ങളും ടെൻഷനുമെല്ലാം അഭിമുഖീകരിച്ചു. പക്ഷേ ഞാൻ തനിച്ചല്ലെന്ന് അങ്ങെന്നെ ഓർമ്മിപ്പിക്കുന്നതിൽ ഞാൻ കൂടുതൽ സന്തോഷവാനാണ്. എൻ്റെ വഴികളിൽ അങ്ങ് എന്നെ സഹായിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മികച്ച പദ്ധതികൾ അങ്ങേക്കുണ്ടെന്ന് എനിക്കറിയാം. അങ്ങ് എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം. ഈ രാത്രിയിൽ അങ്ങയുടെ തിരുരക്ത കോട്ടയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കാൻ എന്നെ അനുവദിക്കണമേ. ഞാൻ ഉണരും മുൻപേ നാളത്തെ പ്രഭാതത്തിന് വേണ്ടുന്നതെല്ലാം എനിക്കായി കരുതണമേ. അങ്ങയുടെ ഉള്ളം കൈയിൽ എന്നെ കരുതി പരിശുദ്ധ രക്തത്താൽ എന്നെ മുദ്ര ചെയ്ത് മാലാഖമാരുടെ സംരക്ഷണത്തോടെ ഉറങ്ങാൻ എന്നെ ഈ രാത്രിയിൽ അനുവദിക്കണമേ. ആമേൻ. പ്രതിസന്ധികളിൽ ഉണ്ടെങ്കിലും മറ്റൊരു ദിനം കൂടി ഈ ഭൂമിയിൽ ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. അങ്ങെനിക്ക് നൽകുന്ന ഓരോ നിമിഷത്തിനും ഞാൻ നന്ദി പറയുന്നു. ദിവസം മുഴുവൻ എന്നെ സുരക്ഷിതമായി സംരക്ഷിച്ചതിന് നന്ദി പറയുന്നു. ദൈവമേ, ശാരീരികവും മാനസികവുമായി ബുദ്ധിമുട്ടുന്ന എൻ്റെ അവസ്ഥയെ കാണണമേ. ഈ രാത്രിയിൽ അങ്ങൻ്റെ ഹൃദയത്തിലെ എല്ലാ ഭാരങ്ങളും നീക്കം ചെയ്യണമേ. എന്നെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളും എല്ലാ ഉത്കണ്ഠകളും ഭയങ്ങളും എന്നിൽ നിന്നും അകറ്റിക്കളയണമേ. അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നെ ആത്മീയമായും മാനസികമായും ഭൗതികമായും പണിതുയർത്താൻ അങ്ങേക്ക് കഴിയും. അങ്ങയുടെ വിലയേറിയ സ്പർശനം എൻ്റെ ആത്മാവിന് കരുത്തും ശരീരത്തിന് ബലവും മനസ്സിന് ദൃഢതയും ആയിത്തീരട്ടെ. അങ്ങയുടെ വചനത്തിൻ്റെ യോഗ്യതയാൽ എന്നെ പുനഃസൃഷ്ടിക്കണമേ.
ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ആത്മാവിൽ അങ്ങയുടെ സ്പർശനം നൽകുകയും പ്രഭാതത്തിൽ പ്രതിസന്ധികളെ മാറ്റി നിർത്തി അനുഗ്രഹങ്ങളോടെ എന്നെ വിളിച്ചുണർത്തുകയും ചെയ്യണമേ. ആമേൻ. ദൈവത്തിന് രണ്ട് രഹസ്യമായ അജണ്ടയുണ്ട്. ഒന്ന്, നമ്മുടെ കൂടെ ദൈവം നിത്യമായിട്ട് സാന്നിധ്യമായിട്ട് ജീവിക്കണം. അതിനാണ് ഉടമ്പടി ദൈവം വച്ചിരിക്കുന്നത്. രണ്ടാമത്, നമ്മൾ നിർബന്ധിക്കണം. അതാണ് വിഷയം. കർത്താവെ, ഞാൻ 100 പേരെ അങ്ങേ അറിയിക്കും, എന്നെ വിട്ടു പിരിഞ്ഞ് പോകരുത്. കർത്താവെ, ഞാൻ രോഗികൾക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും, അങ്ങ് എന്നെ വിട്ടു പിരിഞ്ഞു പോകരുത്. കർത്താവെ, ഞാൻ ആശുപത്രികളിൽ പോയി രോഗികളെ കാണും, കർത്താവെ, നീ എന്നെ വിട്ടുപിരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ ഓരോ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഉദ്ദേശം കർത്താവെ നീ എൻ്റെ കൂടെ വസിക്കണമെന്ന് പറയാതെ പറയുകയാണ്. നിന്റെ വീട്, പരീക്ഷ, വസ്തു അതൊക്കെ കർത്താവ് നോക്കിക്കൊള്ളും. നീ പ്രാധാന്യം കൊടുക്കേണ്ടത് കർത്താവെ നീ ഞങ്ങളോടൊത്ത് വസിക്കണമെന്ന വിഷയത്തിലാണ്. നേരം വൈകുന്നു, സൂര്യൻ അസ്തമിക്കാറായി. ഓരോ നിമിഷവും അസ്തമയം വരുമ്പോൾ കർത്താവിനെ വിളിക്കാൻ കാലമായി എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ച് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ കർത്താവിനെ നമ്മുടെ കൂടെ വസിക്കാൻ നിർബന്ധിക്കണം. കാര്യം ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം സാന്നിധ്യമാണ്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ കൂടെ സഞ്ചരിക്കുക, ജീവിക്കുക, സാന്നിധ്യം നൽകുക എന്നതാണ്. നിന്റെ പ്രശ്നങ്ങളെല്ലാം ദൈവത്തിൻ്റെ മാർഗമാണ്. ദൈവത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നിൻ്റെയും എൻ്റെയും കൂടെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നീ അതിന് പ്രാധാന്യം കൊടുത്താണ് ഉടമ്പടിയിൽ സെറ്റ് ചെയ്യേണ്ടത്. കർത്താവ് എമ്മാവൂസിലെ ശിഷ്യന്മാരോട് കൂടെ നടക്കുകയായിരുന്നു. സന്ധ്യയായി കർത്താവ് മുന്നോട്ട് നടക്കാൻ ഭാവിച്ചപ്പോൾ അപ്പോസ്തലന്മാർ കർത്താവിനോട് പറഞ്ഞു, സന്ധ്യയായി, നീ ഞങ്ങളോടൊത്ത് വസിച്ചാലും. സാന്നിധ്യം വിളിച്ചു ചേർക്കേണ്ടതാണ്, അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കേണ്ടതല്ല. ലൂക്ക 24-ാം അധ്യായം 29-ാം വാക്യത്തിൽ അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ താമസിക്കുവാൻ കയറി. നമുക്കൊക്കെ വരുന്ന പ്രശ്നം നേരം എപ്പോൾ വേണമെങ്കിലും വൈകാം.